അധ്യാത്മ രാമായണം കിഷ്കിന്ധാ കാണ്ഡത്തിലെ ബാലി സുഗ്രീവ യുദ്ധം. സത്യമത്രേ നീ പറഞ്ഞതടോ സഖേ, ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതുമിനിയടോവോ. ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊൾവൻ നിന്നെ നിർണയം. അർക്കാത്മജനതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാം പുരി നോക്കി നിരകുലം. അർക്കകുലോദ്ഭവനായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൽ ചെന്നു കിഷ്കിന്ധാപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ. പൃഥ്വീരുഹം മറഞ്ഞു നിന്നിടിനാൻ മിത്രഭാവേന രാമാദികള നേരം. ക്രുദ്ധനാം ബാലി അലറി വന്നിടിനാൻ. മിത്രതനയനും വക്ഷസി കുത്തിനാൻ. വൃത്രാരിപുത്രനും മിത്രതനയനെ പത്തു നൂറാശു വലിച്ചു കുത്തിയിടിനാൻ. ബദ്ധരോഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവ ഭയങ്കരമായതു. രക്തമണിഞ്ഞേകരൂപധരന്മാരായി ശക്തി കലർന്നവരൊപ്പം പോരും നേരം മിത്രാത്മജനേതു വൃത്രാരിപുത്രനെ തിത്തം തിരിച്ചറിയാവല്ലൊരുത്തനും. മിത്രവിനാശനശങ്കയാ രാഘവൻ അസ്ത്രപ്രയോഗവും ചെയ്തില്ലതു നേരം.
വൃതാരിപുത്രം മുഷ്ടിപ്രയോഗം കൊണ്ട് രക്തവും ഛർദ്ദിച്ചു ഭീതനായോടിനാൻ. മിത്രതനയനു സത്വരം ആർത്തനായി വൃത്രാരിപുത്രനും ആലയം പൊക്കിയതും വിത്രസ്തനായി വന്നു മിത്രതനയനും. പൃഥ്വീരുഹാന്തികെ നിന്നരുളിയിടിന മിത്രാന്നോയോത്ഭൂതനാകിയ രാമനോടെത്രയുമാർത്തിയ പരുഷങ്ങൾ ചൊല്ലിന. ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോ തവ ചിത്തത്തിലോർത്തതറിഞ്ഞീല ഞാനഹോ. വധ്യനെന്നാകിൽ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണ മാം നിന്തിരുവടി താൻ തന്നെ സത്യം പ്രമാണമെന്നോർത്തേ. നതും പുനരെത്രയും പാരം പിഴച്ചു ദയാനിധേ സത്യസന്ധൻ ഭവാനെന്നു ഞാൻ ഓർത്തതും വ്യർത്ഥമത്രേ. ശരണാഗതവത്സല ഇത്രാത്മജോക്തികൾ ഇത്തരമാകുലാൽ ശ്രുത്വാ രഘൂത്തമനുത്തരം ചൊല്ലിന ഞാൻ. ബദ്ധാശ്രുനേത്രയാ നേത്രനായാലിംഗനം ചെയ്ത് ചിത്തേ ഭയപ്പെടായികതേതും മമസഖേ. അത്യന്തരോഷവേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവാന്മാരെത്തിരിയഞ്ഞു മിത്രഘാതിത്വമാശങ്ക ഞാൻ അന്നേരം മുക്തവാനായതില്ലസ്ത്രം ധരിക്ക നീ. ചിത്തഭ്രമം വരായ്വാനൊരടയാളം മിത്രാത്മജ നിനക്കുണ്ടാക്കുവാനിനി ശത്രുവായുള്ളൊരു ബാലിയ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ. വൃത്രവിനാശനപുത്രനാം അഗ്രജൻ മൃത്യുവശഗതനെന്നുറച്ചിടുന്നു നീ. സത്യമിതമകം രാമനാകിലോ മിഥ്യയായി വന്നുകൂടാ രാമഭാഷിതം. ഇത്തം സമാശാസ്യ മിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോടു ചൊല്ലിനാൻ.
മിത്രാത്മജകളെ പുഷ്പമാല്യത്തെ നീ ബദ്ധ്വാ വിരവോടയക്ക യുദ്ധത്തിനായി. ശത്രുഘ്നൻ പൂർവജൻ മാല്യവും ബന്ധിച്ച് മിത്രാത്മജനെ മോദാലയച്ചിടിന. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.